മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ.എ. റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. പുതിയകാവ് സർവീസ് സഹകരണ ബാങ്ക് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ.എ. റഷീദ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഭരണാധികാരികൾക്ക് മാതൃകയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ തന്നെ മലയാളികളുടെ മുഴുവൻ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ നേതാവായിരുന്നു അദ്ദേഹം. നമ്മളെപ്പോലുള്ള ഒരു വ്യക്തിയാണ്. പ്രവൃത്തി പഥത്തിലാണ് അവരെ ഓരോരുത്തരും അവരുടെ പ്രവർത്തനങ്ങൾ. അവരാരായിരുന്നാലും അവരാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാൻ ഉമ്മൻചാണ്ടി അല്ലാതെ വേറൊരാളുമില്ല. ചാണ്ടി ഉമ്മൻ അതുപോലെ എത്ര വർഷം പരിശ്രമിച്ചാലും ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയാകാൻ കഴിയില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു.
ഒരുപക്ഷെ ഉദ്യോഗസ്ഥ സമൂഹം അതിനെതിരെ നിന്നുണ്ടാവും. ഞങ്ങളൊക്കെ പല ദിവസങ്ങളിൽ രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോയത്. സഹപ്രവർത്തകനായ ശ്രീകുമാർ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ വീട്ടിൽ കൊണ്ട് വിട്ടേച്ച് വരുമ്പോഴത്തേക്ക് 1 മണിയൊക്കെ ആകും. അപ്പൊ ഇങ്ങനെ പഞ്ചായത്ത് വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്, അതുപോലെ റവന്യൂ, സിവിൽ സപ്ലൈസ് തുടങ്ങിയ വകുപ്പുകളിൽ രാപ്പകലില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യം വരുന്ന ഈ ഉമ്മൻചാണ്ടിയുടെ സംബന്ധിച്ച്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഷാജഹാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലത്തീഫ് ഒറ്റത്തെങ്ങിൽ, സംസ്ഥാന കൗൺസിലർ പ്രൊഫസർ ആർ രവീന്ദ്രൻ നായർ, നിയോജക മണ്ഡലം സെക്രട്ടറി ഇടവരമ്പിൽ ശ്രീകുമാർ, ട്രഷറർ അരവിന്ദ ഘോഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് മുസ്തഫ, എം.സി. വിജയകുമാർ, കെ.വി. അനന്തപ്രസാദ്, G Vinayan, K Ajayakumar, Radhamani, P N. Sreekumar, A Azeez, Noor Muhammad, B N. Kumar, Y Khalid Kunju, H Shamsuddin Kunju, Kuruthara Sreekumar, V Mohanan, R Sadasivan, Nasar Karukunnel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.